ഹലോ, ജാതി ചോദിക്കരുത് പറയരുത് എന്നൊക്കെയാണല്ലോ. എന്നാൽ ഇത് ആ ജാതിയല്ല, ഇതൊരു വല്ലാത്ത ജാതിയാണ്. ചോദിക്കാനും പറയാനും ഒന്നും പാടില്ലെങ്കിലും അത്യാവശ്യം തൊട്ടുകൂട്ടാലോ. എന്നാ പിന്നെ കിട്ടിയ ജാതിക്ക് നമുക്ക് തൊട്ടുകൂട്ടാൻ പാകത്തിന്റെ അച്ചാറാക്കിയാലോ. പ്രഗ്നന്റ് ആയ ടൈം തൊട്ട് ഇദ്ദേഹത്തെ തപ്പി നടക്കുമായിരുന്നു, എവിടെയും കിട്ടിയില്ല. കൊച്ചിന് 4 മാസമായി കഴിഞ്ഞാണ് ഇതിനെ ഇപ്പോൾ ഒന്ന് കൈ കിട്ടിയത്. കിട്ടിയ വാക്കിന് തന്നെ രണ്ടെണ്ണം ഉപ്പും കൂട്ടി അങ്ങ് തട്ടി. ബാക്കിയുള്ളതിനെ എന്നാ അച്ചാറിട്ട് വെച്ചേക്കാന്ന് വിചാരിച്ചു. അച്ചാറിടുന്നതിന് പ്രത്യേകം കൂട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സാധാരണ എല്ലാ സാധനങ്ങളും അച്ചാറിടുന്ന പോലെ നോർമലായ രീതിയിൽ തന്നെയാണ് ഇത് അച്ചാറിട്ടേക്കുന്നത്. അച്ചാറാക്കി ചോറിന്റെ കൂടെ കഴിക്കാനാണെങ്കിലും വെറുതെ പച്ചയ്ക്ക് ഉപ്പ് കൂട്ടി കഴിക്കാനാണെങ്കിലും ഇവനൊരു പ്രത്യേക രുചിയുണ്ട്. എന്തൊക്കെയായാലും അടിമുടി യൂസ്ഫുള്ളാണിവൻ. ഇതിന്റെ ഉള്ളിലുള്ള ജാതിപത്രിയാണ് നമ്മൾ സ്പൈസസിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യുന്നത്. ഇവന്റെ മണവും ഗുണവും ഒന്ന് വേറെ തന്നെയാണ്.